ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മള് നമ്മുടെ വണ്ടി എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ചായ. ഹലോ ഗൈസ്, അപ്പൊ എല്ലാ മച്ചാമാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ മച്ചാമാരെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ മച്ചാമാരെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലൊരു സ്പെഷ്യൽ ഗസ്റ്റ് വരാൻ പോയിട്ട് കുറെ നാളായിട്ട് നമ്മൾ പറയണേട്ടാ, നമ്മളൊരു പുതിയ വണ്ടി എടുക്കുന്ന കാര്യം അല്ലേ? അതെല്ലാവരും പോകാൻ പോവാണ് നമ്മളെല്ലാവരും. അപ്പൊ പോയല്ലേ അമ്മ?
ആ, പോവാം മക്കളെ, ഓക്കെ.
അപ്പൊ ആ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, വാപ്പയൊക്കെ വണ്ടിക്കകത്ത് തരുന്നുണ്ട്. ഇത് നമ്മളെ ചെറുക്കനിലാണ് നമ്മൾ പോണത്. അപ്പൊ എന്തായാലും രാവിലെ എല്ലാവരും ഒരുങ്ങിയിരിക്കുക കേട്ടാ. അപ്പൊ നമ്മള് പയ്യ വണ്ടിയൊക്കെ ഇവിടെ വെച്ചിട്ട് പോവാണ്. പോട്ടെടാ, ടാറ്റാ. അപ്പൊ ഗൈസ്, നേരെ നമ്മൾ പോകാൻ പോകുന്ന കഴക്കൂട്ടം നെക്സ്റ്റ് ഷോറൂമിലാണ് കേട്ടോ. അപ്പൊ നേരെ വണ്ടി എടുത്തിട്ട് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വെച്ചേക്കുന്നു. പോവാപ്പാ. ഓക്കെ,
വേറെ ആരുമില്ലേ ഇതില്?
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതിൽ പയ്യന്മാരും ഉണ്ട്, അസ്നായും ഫൈസലും ഉണ്ട്.
ആ, ശരി, പൈസ ഉണ്ട് അവിടെ വിളിക്കണ.
ഗൈസ്, അപ്പൊ അങ്ങനെ നമ്മൾ ഇറങ്ങി കേട്ടാ. വീട്ടിൽ നിന്ന് ഇറങ്ങി ഇനി എണ്ണ അടിക്കാൻ പമ്പിലോട്ട് കയറാൻ താന്ന് കിടക്കുകയാണ് ഗൈസ്. അങ്ങനെ
ആ, സിയാന.
എല്ലാരെയും സിയാനെ പോ പോണ്ടേ, വണ്ടി എടുക്കാൻ പോണ്ടേ സിയാനെ. ഗൈസ്, അങ്ങനെ സിയാൻ എല്ലാരും ലോഡ് ചെയ്തോണ്ടിരിക്കുന്നു, ഫാമിലി ലോഡിങ്. ഗൈസ്, അങ്ങനെ നമ്മളിതാ ഷോറൂമിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതാ വണ്ടി ഫുള്ളായിട്ട് മൂടി വെച്ചേക്കാണ്. അപ്പൊ ദാ നമ്മളെല്ലാവരും നമ്മളെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇനി വണ്ടി റിവീൽ ചെയ്താൽ എല്ലാം ഓഫല്ലേ? അപ്പൊ അതിനുള്ള വെയിറ്റിംഗിലാണ്. അപ്പൊ ദാ നമ്മളെ ചെറുക്കനെ മൂടി വെച്ചേക്കണ. ഏതാണ്ട് കുറച്ച് കാത്തിരിപ്പിന് ശേഷമാണ് നമ്മളെ വണ്ടി കിട്ടുന്നത്. അപ്പൊ
സിയാന ചോക്ലേറ്റ്.
സിയാനെ ഇതാ വണ്ടി ലോഞ്ച് ചെയ്യണ്ടേ? ഇതെന്തൊരു
അത് അവന്.
അപ്പൊ ഗൈസ്, നമ്മളെ വണ്ടി ലോഞ്ചിങ്ങിന് വേണ്ടി വെച്ചേക്കാ കേട്ടാ. അപ്പൊ ഗൈസ്, നമ്മളെ വണ്ടി ലോഞ്ച് ചെയ്യാൻ വേണം, മൂടി ഇട്ടേക്കാ കേട്ടാ. അപ്പൊ ദാ ready, one, two, three. ഇതാണ് നമ്മളെ വണ്ടി. ഫ്രോൺസ് ആണ് കേട്ടോ, ഫ്രോൺസ് ആണ് എടുത്തിട്ടുള്ള. അപ്പൊ എന്തായാലും ഇനി നമുക്ക് വണ്ടി ഇറങ്ങാൻ. ഗൈസ്, അങ്ങനെ സിയാൻ വണ്ടി ലോഞ്ചിങ് ഒക്കെ കഴിഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടാ. സിയാനെ ഇറങ്ങല്ലേ, ഫ്രണ്ടിരുന്നല്ല അകത്തിരുന്നാണ് പോകണ്ട. അപ്പൊ അതാ ഗൈസ് നാരങ്ങ വെച്ചോണ്ടിരിക്കുന്നു. ഇനി നമ്മളെ നാരങ്ങ കൂടെ വെച്ച് വണ്ടി ഇറക്കിയാൽ മതി. സിയാൻ ഫുൾ ഹാപ്പിയിലാണ്. വാടാ. അപ്പൊ ഗൈസ്, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. പടച്ചേ. അപ്പൊ അതാ ഞാൻ വണ്ടിക്കകത്ത് കയറാം കേട്ടോ. വണ്ടി നാരങ്ങയിൽ ഇറക്കാൻ പോകണം. എല്ലാരും എല്ലാരും വെയിറ്റിങ്ങിലാണ്. പൈസലേ സിയാൻ തോ ഇപ്പോഴും അതിലിരിക്കുന്നു. അച്ഛനെ സീറ്റായിട്ട് അയ്യോ അയ്യോ ബാക്കിലോട്ട് പോയി. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം.
സിയാനായിരുന്നോ?
സിയാനെ വാ കേറ്.
മരുമോയിരുന്നോ? ആ ഫ്രണ്ട് പിടിച്ചിരുന്നോ? പിടിച്ചിരുന്നോ?
മക്കളെ, അജി അജി നീ ചെന്ന് കണ്ടില്ലേ?
ഓക്കെ, ഇറക്കട്ടെ സിയാനെ? ഉമ്മ ഇറക്കണേ, ഇറക്കട്ടാ. ഇറക്കട്ടാ. ഗൈസ്, അങ്ങനെ സ്വപ്നം സ്വപ്നം സാക്ഷി സമയത്ത് അങ്ങോട്ടൊന്നും പറയാനും പറ്റുന്നില്ല. ബിസ്മില്ലാഹ്, അല്ലാഹ്, അൽഹംദുലില്ലാ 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 അൽഹംദുലില്ലാ. ഗൈസ്, കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ, കുറേ നാളത്തെ ആഗ്രഹം. അപ്പം ഗൈസ്, അങ്ങനെ അപ്പൊ വണ്ടി ഇറങ്ങി. ഉമ്മ കേറണില്ലേ? കുഞ്ഞമ്മ അപ്പൊ വണ്ടി ഉമ്മ എങ്ങനെയാ വണ്ടി? പൊളിയല്ലേ കുഞ്ഞമ്മ?
അടിപൊളി അടിപൊളി, സൂപ്പർ. മാഷാ.
അസ്ന എങ്ങനെയാ? സൂപ്പറല്ലേ വണ്ടി?
ഓ മാഷാ.
അപ്പൊ എന്തായാലും നമ്മൾ ഇറങ്ങാൻ പോണു. സിയാൻ കേറിയപ്പോഴേ തുടങ്ങി സിയാൻ. അപ്പൊ നമ്മള് നേരെ ഇനി വണ്ടി എടുത്തു. കുഞ്ഞുമ്മ എങ്ങനെയുണ്ട് കുഞ്ഞുമ്മ വണ്ടി? അവ അതിലിട്ട് ഇല്ല ഇല്ല കുഴപ്പമില്ല.
കുഞ്ഞുമ്മ കുഞ്ഞുമ്മ വാ, കുഞ്ഞുമ്മ.
കുഞ്ഞുമ്മ എങ്ങനെയാ വണ്ടി? എങ്ങനെ പൊളിയല്ലേ?
സൂപ്പർ.
അൽഹംദുലില്ലാ, പോവാണ് ഗൈസ്. അപ്പൊ അടിച്ച് കേട്ടണ ഫുൾ ടാങ്ക് ഗൈസ്. അപ്പൊ എല്ലാരും വന്നേട്ടാ, എല്ലാ വണ്ടികളും അവിടെ അവിടെ എത്തി. അടിച്ച് കേറിയാണ്. പതിനൊന്ന് ലിറ്റർ ആയി. പെട്രോൾ തന്നെ അടിക്കണ, പെട്രോൾ തന്നെ ടണ്ട ടണ്ട അടിച്ച് ഏതാണ്ട് രണ്ടായിരം ആയി കേട്ടോ, പത്തൊമ്പത് ലിറ്റർ. റൗണ്ട് നിർത്തിയായിരിക്കും. അങ്ങനെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിർത്തി കേട്ടോ. ചെലവ് ചെലവ് ചെലവ്. മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ. ഇത് ഒന്നും പറയാനില്ല. അൽഹംദുലില്ലാ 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 അൽഹംദുലില്ലാ. സിയാനെ ചിക്കൻ കാല് കടിച്ചു പൊറി വലിക്കുന്ന സിയാൻ. സിയാനെ പല്ലില്ലേടാ?
ഞാൻ മന്തിരുന്ന്.
സിയാൻ ഓണം
ഏയ് ഏയ്
ഗൈസ്, അങ്ങനെ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞതാ. രണ്ട് വണ്ടി വീട്ടിൻ്റെ അകത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ വണ്ടിയുടെ ഒരു ഓവറോൾ വ്യൂ. ഓക്കെ, എങ്ങനെയുണ്ട് വണ്ടി? പൊളിയല്ലേ? പവറാണ്. അപ്പൊ സിയാന്താ ഇവിടെ കരച്ചിലോട് കരച്ചു. കൊടാ സ്നേഹ, കൊടു. ഓ, ഈ പെണ്ണ് തല ഇടിച്ചവൻ്റെ. അപ്പൊ അതാ ഗൈസ്, ഇതായിരുന്നു നമ്മളെ വണ്ടി. അപ്പൊ ഈ ഒരു വണ്ടി എടുക്കാൻ കുറേ നാൾ ആഗ്രഹിച്ചേട്ടാ. ഈ ഒരു ഫ്രോൺസ് എടുക്കാൻ വേണ്ടി ഇഷ്ടം പോലെ തവണ ആഗ്രഹിച്ചിട്ടാണ് ഈ ഒരു വണ്ടി എടുത്ത. അതോടൊപ്പം തന്നെ ഓ എൻ്റെ പോലെ മൊത്തം വിഷയമാണ്. അപ്പൊ എന്തായാലും ഇതിനു മുമ്പ് നമ്മളൊരു വണ്ടിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഏതാന്ന് വെച്ചിട്ട് ഒരു സ്വിഫ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഇന്ന് ആ ഒരു വണ്ടി എടുത്തിട്ട് ഇന്ന് ഒരു വർഷം ആ കറക്റ്റ് ഒരു ടൈമിൽ തന്നെ ഞാൻ ഈ ഒരു വണ്ടി എടുക്കാൻ എനിക്ക് സാധിച്ചു. കാരണം ഇപ്പൊ ഏതാ എത്രയാടാ ഡേറ്റ്? ഇരുപത്തിരണ്ടായല്ലേ? ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിമൂന്നിന് ഞാൻ ഒരു സ്വിഫ്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. സെക്കൻഡ് ഫിനാൻസ് എന്നും പറഞ്ഞ് ഒരു ഡീലറിൻ്റെ അടുത്ത് പോയി കയറിപ്പെട്ട് ഓ അത് പതിനാറായിരം രൂപ പതിനേഴായിരം രൂപ അടുപ്പിച്ച് അടയ്ക്കാനങ്ങോട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ അത് പെട്ട് ലാസ്റ്റ് ആ വണ്ടി കൊണ്ട് കൊടുത്ത ഒരു കഥയൊക്കെ ഉണ്ട്. ആ ഒരു കഥയിൽ നിന്നൊക്കെയാണ് ഗൈസ് ഇവിടെ എത്തിയത്. കാരണം ആ ഒരു വണ്ടി നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് ഇടുന്ന സമയത്ത് ആ വണ്ടിക്ക് കുറച്ച് ആക്സിഡൻറ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മൊത്തം തേപ്പായിരുന്നു കേട്ടോ, മൊത്തത്തിൽ തേപ്പായിരുന്നു. അങ്ങനെ ആ ഒരു വണ്ടിയുടെ ചരിത്രത്തിൽ നിന്നാണ് ഈ ഒരു വണ്ടി ഉത്ഭവിക്കുന്നത്. കാരണം അന്ന് തൊട്ടേ ആഗ്രഹമായിരുന്നു കേട്ടോ, സ്വിഫ്റ്റ് എടുക്കാൻ തന്നെയായിരുന്നു ആഗ്രഹം വന്നിരുന്നത്. പക്ഷേ അത് പിന്നെ ഫ്രോൺസിലോട്ട് മാറിയിരുന്നു. കാരണം ഫ്രോൺസ് ഒരു വേറെ ലെവൽ വണ്ടിയാണ്. അപ്പോൾ എങ്ങനെ ഫ്രോൺസിനെ പറ്റിയുള്ള കമൻറ്റ് അഭിപ്രായങ്ങളൊക്കെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ അതാ രണ്ടെണ്ണം കിടപ്പുണ്ട്. ഇതെങ്ങനെ കുറച്ച് പൈസയ്ക്ക് ടൈറ്റ് വരാണെങ്കിൽ ഇത് വിൽക്കും കേട്ടോ ഗൈസ്. വിൽക്കണം, വിൽക്കും. പണ്ട് എല്ലാവരും പറയണ ഇത് കിടക്കട്ടെന്നാണ് പറയുന്നത്. പക്ഷേ എന്തിനാണ് രണ്ട് വണ്ടി? എന്തിന് രണ്ട് വണ്ടി? രണ്ട് വണ്ടിയുടെ ആവശ്യമില്ല. നോക്കി ഒരു വണ്ടി മതി, എനിക്ക് അവനെ മതി. അല്ല ഇവനെ വേണം കേട്ടോ, ഇവനെ ഇവൻ്റെ ചെറുക്കനാണ്. നോക്കി പണിയാറുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ല, ഇതിൻ്റെ ഒരു കഥ വേറെയാണ്. കാരണം ഇതിൻ്റെ ഫ്രണ്ട് എന്നുണ്ടല്ലോ ഈ പൊളിഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ അത് വേറൊരു കഥ തന്നെയാണ് ഗൈസ്. സംഭവം ഒരു പയ്യൻ ഞാൻ നമ്മളെ കടയിലത്തേക്ക് ആവശ്യത്തിനായിട്ട് ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഒരു പയ്യൻ അവൻ ഇങ്ങനെ വളവിൽ, ഞാൻ ഇങ്ങനെ പയ്യെ വന്നുകൊണ്ടിരുന്നപ്പോൾ വളവിൽ സ്ലിപ്പായി വന്നു, ഇതിൽ വന്ന് ഇടിച്ചങ്ങ് പൊളിച്ച് ഫ്രണ്ടെല്ലാം പോയി. ഇതിനകത്ത് ഫോഗ് ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു, പൊള്ളിയായിട്ടിരുന്ന വണ്ടിയായിരുന്നു. ഫോഗ് ലൈറ്റ് എല്ലാം തകർന്ന് തരിപ്പിടായി. പിന്നെ ഈ ഒരു കോലമായി. എന്നിട്ട് ലാസ്റ്റ് അവൻ കൊണ്ട് കേസ് കൊടുത്തു, ഞാൻ കൊണ്ട് ചിടിക്കുന്നു പറഞ്ഞ് കേസ് കൊടുത്ത്. ഓ അതാണ് വാദി പ്രതിയാവുന്ന ഒരു അവസ്ഥയായിരുന്നു അന്നുണ്ടായത്. പിന്നെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ തെളിവുണ്ട്, ഞാൻ എന്തായാലും ഞാൻ ഞാൻ ഒപ്പിടത്തില്ല, നമുക്ക് നിയമപരമായിട്ട് തന്നെ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ലാസ്റ്റ് പറഞ്ഞു ഇതാ നീ ഒന്ന് ഒപ്പിട്ട് കൊടു, വേറെ ഒരു ഇഷ്യൂ ഉണ്ടാകത്തില്ല, കേസ് വന്നതിനെ പെറ്റി ഉൾപ്പെടെ തരാം, പിന്നെ ഇതിനാ എനിക്ക് പൈസ തന്നേട്ടാ ശരിയാക്കാൻ വേണ്ടി. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഒപ്പിട്ട് കൊടുത്ത്. അപ്പോൾ ആ എം വി ഡി ഉദ്യോഗസ്ഥൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഏതാണ്ട് നല്ലൊരു ഒഫൻസ് ആണെന്ന് അവർ എഴുതി വെച്ചേക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അതൊക്കെ പിന്നെ പിന്നെയും തിരക്കി പറഞ്ഞു അതൊക്കെ സാധാരണ തന്നെയാണ്, കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഗൈസ് എൻ്റെ ഈ വണ്ടിയുടെ ഫ്രണ്ട് പൊളിഞ്ഞു പോയത്. ഇതെന്തായാലും റിപ്പയർ ചെയ്യാൻ കൊടുക്കണം, ഫുൾ സെറ്റാക്കണം, പവറാക്കണം, പവറേഷാക്കണം. അപ്പോൾ ഇതാ സെറ്റ് നോക്കിയാണ്. Big boy big boy big boy എന്ന് വിളിക്കല്ലേ, അത്രയ്ക്ക് സൈസ് ഉണ്ട് കേട്ടോ, ഒരു രക്ഷയില്ലതാ, ആൾട്ടോനെക്കാട്ടി സൈസ് ഉണ്ട്. ഓക്കെ സെറ്റല്ലടാ, പൊളിന്ന് പറ, പൊളി പൊളി ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നത് ബൈ ബൈ അല്ലേ.